കാട്ടൂർ കോർത്തുശേരിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന പ്രത്യക്ഷ മഹാഗണപതി ഹോമം ഭക്തജന പങ്കാളിത്തത്താൽ ഭക്തിസാന്ദ്രമായി.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം.
ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
കാട്ടൂർ കോർത്തുശേരിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 31-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപനമായാണ് പ്രത്യക്ഷ മഹാഗണപതി ഹോമം നടന്നത്. ഗജവീരനെ പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ച് പൂജയ്ക്കിരുത്തി വിശേഷവിധിയായി നടത്തപ്പെടുന്ന പ്രത്യേക വഴിപാടാണിത്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രം മേൽശാന്തി മനു പ്രസാദ് ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം പ്രസിഡന്റ് കെ കെ മോഹൻദാസ് പണിക്കർ കിള്ളിക്കാട്ട്, സെക്രട്ടറി വിനയകുമാർ പടിഞ്ഞാറേക്കര എന്നിവർ നേതൃത്വം നൽകി.
മൗഞ്ജി കൃഷ്ണാജിനധരം നാഗയജ്ഞോപവീതിനം.
മൗജി കൃഷ്ണ ജിനധരം നാഗയജ്ഞോപവീതിനം.
ബാലേന്ദുവിലസന്മൗലിം വന്ദേഹം ഗണനായകം.
ബാലേന്ദുവിലസന്മൗലിം വന്ദേഹം ഗണനായകം.
അംബികാഹൃദയാനന്ദം മാതൃഭിഃ പരിപാലിതം.
അംബികാഹൃദയാനന്ദം മാതൃഭിः പരിപാലിതം.
ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം.